സഖാക്കന്മാർക്ക് വീണ്ടും തിരിച്ചടികളുടെ കാലം. സി പി എമ്മിലെ കൂട്ടരാജിക്ക് പിന്നാലെ ഇപ്പോൾ ഇതാ സി പി ഐയിലും നേതാക്കന്മാർ പുറത്തേക്ക്. പാർട്ടി തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുന്നു. വയനാട് സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ബി ജെ പിയിൽ ചേർന്നു. മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബവും വീണ്ടും രംഗത്ത്. മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റ്, പരിയാരത്ത് പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി, മമ്മൂട്ടിയോ? സി പി എമ്മിനോട് മമ്മൂട്ടിക്ക് അതൃപ്തിയെന്ന് വെളിപ്പെടുത്തി ചെറിയാൻ ഫിലിപ്പ്. ബ്രൂവറി സംസ്ഥാന താൽപര്യത്തിന് എതിരെ പിൻവാങ്ങണമെന്ന Sathyan Mokeri. C P I ഇടഞ്ഞു തന്നെയാണ്. അനുമതി പുനഃപരിശോധിക്കണമെന്ന ജനയുഗം ലേഖനം. നെൽവയലിൽ നിന്ന് മദ്യമാണോ നെല്ലാണോ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ്. ഇതിനിടയിൽ മദ്യനിർമ്മാണത്തിന് കുടിവെള്ളം ഉപയോഗിക്കില്ല എന്ന എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടില്ല. സംസ്ഥാന മന്ത്രിസഭ ഷെറിനെ മോചിപ്പിച്ചതിന് പിന്നാലെ ചില മന്ത്രിമാർക്ക് നേരെയും പ്രമുഖർക്ക് നേരെയും ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഏതായാലും സർക്കാരിന് വരും ദിവസങ്ങളിൽ പല വിഷയങ്ങളിൽ മറുപടി പറയേണ്ടി വരും. വയനാട് സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ബി ജെ പിയിൽ ചേർന്നു. പനമരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കലേഷ് സത്യാലയമാണ് ബി ജെ പിയിൽ ചേർന്നത്. പാർട്ടി തെറ്റായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നായിരുന്നു കലേഷിന്റെ ആരോപണം. പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പാർട്ടി പിന്തുണയില്ലായിരുന്നു. ബി ജെ പിയിൽ ചേരുന്നുവെന്ന പാർട്ടിയുടെ തോന്നലാണ് നടപടിക്ക് കാരണമെന്നും കലേഷ് പറഞ്ഞു. അഴിമതി ആരോപണം ഉന്നയിച്ച് കലേഷിനെതിരെ സി പി ഐ നടപടിയെടുത്തിരുന്നു. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ നിയമസഭയിൽ നൽകിയ മറുപടിയിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച നവീൻ ബാബുവിന്റെ കുടുംബം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ബന്ധുക്കൾ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന മറുപടി. തിടുക്കപ്പെട്ട ഇൻക്വസ്റ്റ് നടത്തിയിട്ടില്ലെന്നും എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ പറയുന്നു. അതേസമയം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് എ സി പിയെയും ജില്ലാ കളക്ടറെയും നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് നവീൻ ബാബുവിന്റെ അടുത്ത ബന്ധുക്കൾ വ്യക്തമാക്കിയിരുന്നു. എ സി പി പറഞ്ഞതനുസരിച്ചാണ് കളക്ടറുമായി ബന്ധപ്പെട്ടത്. ആദ്യം കളക്ടർ ഫോൺ എടുത്തില്ല. പിന്നെ ഒപ്പമുള്ളയാളെ വിളിച്ച് കളക്ടർ വിവരം അറിയിച്ച ശേഷമാണ് ഫോണിൽ സംസാരിച്ചത്. ആരോപണ വിധേയയുടെ ഭർത്താവ് പ്രശാന്തനും പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞുവെന്നും അതുകൊണ്ട് പരിയാരത്ത് പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നുമാണ് കളക്ടറോട് പറഞ്ഞത്. നിങ്ങൾ പേടിക്കേണ്ട എന്നായിരുന്നു കളക്ടറുടെ മറുപടി. ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തില്ല എന്നും കളക്ടർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ കളക്ടർ നൽകിയ ഉറപ്പ് മുഖവിലയ്ക്ക് എടുക്കുകയായിരുന്നു. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ കോളുകൾ റെക്കോർഡ് ചെയ്തിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ റെക്കോർഡ് ചെയ്യുമായിരുന്നു. കേസിൽ പ്രശാന്തനെ പ്രതിയാക്കണമെന്ന കുടുംബത്തിന്റെ പരാതി ഇതുവരെ പോലീസ് പരിഗണിച്ചില്ല. ആ പരാതിയുടെ പേരിൽ മാത്രം പോലീസിന് പ്രശാന്തനെ പ്രതിയാക്കാവുന്നതാണെന്നും നവീന്റെ കുടുംബം പറഞ്ഞു.
അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പ്രതിയാക്കി അന്വേഷണം നടത്താവുന്നതായിരുന്നു. അന്വേഷണം നടത്തിയാൽ കോൾ ഹിസ്റ്ററി ഉൾപ്പെടെ പരിശോധിക്കേണ്ടി വരും. പ്രശാന്തൻ ആരെയൊക്കെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് നോക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആ നടപടിയിലേക്ക് പോകാത്തത്. ഇക്കാര്യം കോടതിയിലും പറഞ്ഞിട്ടുണ്ടെന്നും നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ പറഞ്ഞു. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ടോ എന്നും ഇത് സംബന്ധിച്ച നിഗമനങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്തതിന്റെ കാരണം പരിശോധിച്ചിട്ടുണ്ടോ എന്നുമുള്ള ചോദ്യത്തിന് വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. വസ്തുതകൾ പരിഗണിക്കാതെയാണ് സിംഗിൾ ബെഞ്ച് വിധിയെന്നാണ് അപ്പീലിലെ പ്രധാന വാദം. സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ പിഴവുകളുണ്ട്. ഭരണകക്ഷി നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആളാണ് പ്രതിസ്ഥാനത്ത്. സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസ്യതയില്ലെന്നും അപ്പീലിൽ ആരോപിക്കുന്നു. രാജ്യം കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണെന്ന് നിസ്സംശയം പറയാവുന്ന മമ്മൂട്ടിയെ പത്മ പുരസ്കാരത്തിൽ ഇത്തവണയും കേന്ദ്ര സർക്കാർ തഴഞ്ഞതിനെതിരെ വിമർശനം ശക്തമാകുമ്പോൾ ചെറിയാൻ ഫിലിപ്പ് ചിലതൊക്കെ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. സി പി എം നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഇടത് സർക്കാർ പത്മഭൂഷൺ പത്മവിഭൂഷൺ പുരസ്കാരത്തിനായി ഇത്തവണ മമ്മൂട്ടിയുടെ പേര് നിർദ്ദേശിച്ചിരുന്നോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ബി ജെ പിക്കൊപ്പം പോയ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി വരെ ആയപ്പോൾ വർഷങ്ങളായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന മമ്മൂട്ടിക്ക് രാജ്യസഭാംഗത്വം അടക്കം ഇതുവരെ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്ന് പറയുകയാണ് ചെറിയാൻ ഫിലിപ്പ്. അക്കാര്യത്തിൽ മമ്മൂട്ടിക്ക് അതൃപ്തിയുണ്ടെന്നും ചെറിയാൻ ഫിലിപ്പ് വെളിപ്പെടുത്തുന്നു. ചെറിയാൻ ഫിലിപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മമ്മൂട്ടി ഇപ്പോഴും സി പി എമ്മിൽ അംഗമല്ല, സഹയാത്രികനാണ്. മമ്മൂട്ടി കൈരളി ചാനലിന്റെ ചെയർമാനായിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. ചാനലിന്റെ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. അതിനുശേഷം വന്ന സുരേഷ് ഗോപി രാജ്യസഭാ അംഗമായി പാർലമെന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് കേന്ദ്രമന്ത്രിയായി. ഇടതുപക്ഷ സഹയാത്രികനായ മമ്മൂട്ടി വന്നപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു രാജ്യസഭാ പദവി കിട്ടുമെന്ന് കരുതി. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയിലും അദ്ദേഹത്തിന് രാജ്യസഭാ പദവി കിട്ടിയില്ല. അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം കിട്ടിയത് കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാരുകളുടെ സംഭാവനയാണ്. സി പി എമ്മിന്റെ ഭരണം വന്ന സമയങ്ങളിൽ സ്റ്റേറ്റ് അവാർഡുകൾ നോക്കിയാൽ പോലും മമ്മൂട്ടിക്ക് കിട്ടിയിട്ടില്ല. സി പി എം സഹയാത്രികനായി നിന്നതുകൊണ്ട് മമ്മൂട്ടിക്ക് വ്യക്തിപരമായി ഒരു ലാഭവും കിട്ടിയിട്ടില്ല. അതിൽ മമ്മൂട്ടിക്ക് വ്യസനമുണ്ട്. താൻ കൈരളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളാണ്. കൈരളിയുടെ ഇരുപത്തഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിൽ മമ്മൂട്ടി അധ്യക്ഷത വഹിക്കുമെന്നാണ് താൻ കരുതിയത്. എന്നാൽ ടി വി നോക്കിയപ്പോൾ മമ്മൂട്ടിയില്ല. അധ്യക്ഷനായി മമ്മൂട്ടി എത്തിയില്ല. Pinarayi വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. മമ്മൂട്ടി സാധാരണ എല്ലാ ജനറൽ ബോഡി യോഗത്തിലും പങ്കെടുക്കുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹം ജനറൽ ബോഡിയിൽ പങ്കെടുക്കുന്നത് ഓൺലൈനിലാണ്. മമ്മൂട്ടി കൈരളിയുടെ ഓഫീസിലോ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യേണ്ട യോഗത്തിൽ പോലും വരാറില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് ചില സ്വകാര്യ ദുഃഖങ്ങളുണ്ടെന്ന് വളരെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. മമ്മൂട്ടിക്ക് സി പി എം മാന്യമായ പരിഗണന നൽകിയില്ലെന്നും അദ്ദേഹം സി പി എം ബന്ധം ഉപേക്ഷിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് ചെറിയാൻ ഫിലിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: കൈരളി ടി വി ചെയർമാൻ മമ്മൂട്ടി താമസിയാതെ സി പി എം ബന്ധം ഉപേക്ഷിക്കും. കാൽ നൂറ്റാണ്ടിലേറെയായി സി പി എം തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരിക്കലും മാന്യമായ പരിഗണന നൽകിയിട്ടില്ല. ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് സി പി എം ബന്ധത്തിന്റെ പേരിലാണ്. സാഹിത്യ, സിനിമ, കലാരംഗങ്ങളിൽ സി പി എം സഹയാത്രികരായിരുന്ന പലരും പാർട്ടിയുമായി അകൽച്ചയിലാണ്. പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മിക്കവർക്കും ഭയമാണ്. എം എൽ എമാരായിരുന്ന മഞ്ഞളാംകുഴി അലി, അൽഫോൺസ് കണ്ണന്താനം എന്നിവർ സി പി എം ബന്ധം അവസാനിപ്പിച്ചത് പാർട്ടി നേതാക്കളുടെയും അണികളുടെയും പീഡനം സഹിക്കാൻ വയ്യാതെയാണ്. മുസ്ലിം ലീഗിൽ ചേർന്ന അലി പിന്നീട് സംസ്ഥാന മന്ത്രിയും ബി ജെ പിയിൽ ചേർന്ന അൽഫോൺസ് കേന്ദ്രമന്ത്രിയുമായി എന്നാണ് ചെറിയാൻ ഫിലിപ്പ് അന്ന് കുറിച്ചത്. എലപ്പുള്ളിയിലെ ബ്രൂവറി പദ്ധതിക്കെതിരെ നിശിത വിമർശനവുമായി സി പി ഐ മുഖപത്രമായ ജനയുഗത്തിൽ പാർട്ടി ദേശീയ കൗൺസിൽ അംഗമായ സത്യൻ മൊകേരിയുടെ ലേഖനം. കൃഷിക്ക് ലഭിക്കേണ്ട വെള്ളം മദ്യനിർമ്മാണ കമ്പനിക്ക് വിട്ടു നൽകിയാൽ നെൽകൃഷി മേഖല തന്നെ ഇല്ലാതാകുമെന്ന് സത്യൻ മുന്നറിയിപ്പ് നൽകി. ബ്രൂവറി ആവശ്യമില്ലെന്ന നിലപാടിൽ സി പി ഐ നിർവാഹക സമിതി എത്തിയതിന് പിന്നാലെയാണ് പാർട്ടി പത്രത്തിൽ വിശദമായ ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. പാലക്കാട് നെൽവയലിൽ നിന്നും മദ്യമാണോ നെല്ലാണോ ഉൽപ്പാദിപ്പിക്കേണ്ടതെന്ന് സത്യൻ മൊകേരി ചോദിച്ചു. ചർച്ചകൾ നടത്തി എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മാത്രമേ പാലക്കാട് മദ്യനിർമ്മാണശാല സ്ഥാപിക്കുകയുള്ളൂവെന്നും ഒരു തുള്ളി കുടിവെള്ളം പോലും ഇതിനായി ഉപയോഗിക്കില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശേഷിക്കുന്ന ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്ത് ജയിലിൽ നിന്ന് വിട്ടയക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് മുൻഗണനകൾ ലംഘിച്ചെന്ന് ആക്ഷേപം. കാരണവർ വധക്കേസിൽ ഗണേഷ് കുമാർ ഇടപെട്ടുവെന്നും ഷെറിന് വേണ്ടി ഇറങ്ങിയത് ഗണേഷ് കുമാറാണെന്നും വിമർശിച്ചുകൊണ്ട് പ്രമുഖ ന്യൂസ് ചാനലിലെ ചർച്ചയിൽ ജ്യോതികുമാർ ചാമക്കാല രംഗത്ത് വന്നു. ഗണേഷിന്റെ അനുയായി പ്രദീപ് പ്രതിക്കൊപ്പം സ്റ്റേഷനിൽ പലവട്ടം എത്തിയെന്നും ജ്യോതികുമാർ ചാമക്കാല ആരോപിച്ചു. ഏതായാലും ഗുരുതര ആരോപണമാണ് ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ ജ്യോതികുമാർ അടക്കം ഉയർത്തിയിരിക്കുന്നത്. അർഹരായ ഒട്ടേറെ പേരെ പിന്തള്ളി അതിവേഗത്തിലാണ് ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായത്. മോചന ശുപാർശ ഒറ്റ മാസം കൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭാ യോഗത്തിലെത്തിയത്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികളായ സ്ത്രീകൾ ഉൾപ്പെടെ ജയിലിൽ തുടരുന്നുണ്ട്. ഇവരെയൊന്നും പരിഗണിച്ചില്ല. ഷെറിന്റെ ശിക്ഷാ ഇളവ് കണ്ണൂർ ജയിൽ ഉപദേശക സമിതി ശുപാർശ ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജയിൽ ഡി ജി പി വഴി ആഭ്യന്തര വകുപ്പിലൂടെ മന്ത്രിസഭയിലെത്തി തീരുമാനമായി. സാധാരണ ഇളവ് കൊടുക്കുമ്പോൾ പ്രതികളുടെ ജയിലിലെ പ്രവർത്തനങ്ങളും പരിഗണിക്കാറുണ്ട്. എന്നാൽ താമസിച്ച ജയിലുകളിലെല്ലാം ഷെറിൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും പരിഗണിച്ചില്ല. മന്ത്രിസഭയുടെ ശുപാർശ ഗവർണർ അംഗീകരിച്ചാൽ മാത്രമേ